താലൂക്കാസ്ഥാനമായ ദേവികുളത്തും തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം ഇപ്പോൾ സബ് കളക്ടർ ഓഫീസിന്റെ പരിസരത്താണ്. ഇവിടെയും തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. പലപ്പോഴും വിവിധ ആവശ്യങ്ങൾക്ക് ആളുകൾ ഈ സർക്കാർ ഓഫീസുകൾ തേടി വരുമ്പോൾ ഈ തെരുവുനായ ഭയത്താൽ തിരികെ പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇവിടെ തെരുവുനായ ശല്യം രൂക്ഷമല്ലേ?
അധികം കൂടുതലാണ് ദേവികുളത്തിലെ. ഞാൻ ഒരു പൊതുപ്രവർത്തനം, ഞങ്ങൾ പലമുറ ചാനൽ വഴിയും മറ്റേ ഇത് എല്ലാ സർക്കാർക്കും കത്തും കളക്ടർ വരെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ കിട്ടത്തട്ട സബ് കളക്ടർ ഓഫീസിൽ മാത്രം രാവിലെ കിട്ടത്തട്ട 50 പട്ടികൾ സബ് കളക്ടർ ഓഫീസ് മുറ്റത്തിൽ കിടക്കും. അതുപോലെ Devikulam higher secondary school, UP school, അതുപോലെ ആസ്പത്രി, ഇത് police station, taluk office, village office, ഇതുപോലുള്ള ഇടത്തുകളിൽ അനധികൃതമായിട്ട് കിട്ടിട്ട് ഈ ദേവികുളം മാത്രം കിട്ടത്തട്ട ഒരു 400 പട്ടികൾ, തെരുപ്പട്ടികൾ കിടക്കും. ഇതിനകത്ത് പിടിച്ച് മാറ്റാനായിട്ട് ഇതുവരെ സർക്കാർ ഒരു നടപടിക്കും ഇതുവരെയ്ക്കും എടുത്തിട്ടില്ല. ആകയാൽ ഈ സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതി ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അതിൻ പ്രകാരം ഈ തെരുവ് നായ്ക്കളെ ഞങ്ങൾ കൊല്ലാൻ പറയുന്നില്ല, അത് എടുത്ത് ഇവിടെ നിന്ന് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് സർക്കാർ ഈ പൊതുമക്കൾക്കും ഈ ജനങ്ങൾക്കും ഒരു ആശ്രമമായി ചെയ്യ വേണ്ടുമെന്ന് ഞങ്ങൾ ഒരു പൊതുപ്രവർത്തന മുറയിൽ ഞാൻ ഈ തെരുപ്പട്ടികളെ മാറ്റി എടുക്കാനായിട്ട് സർക്കാർക്ക് ഒരു മുടിവെടുക്കാനായിട്ട് നല്ല ഒരു ഇത് വേണമെന്ന് ഞാൻ ഒരു പൊതുപ്രവർത്തന മുറയിൽ ഞാൻ താഴ്മയോട് കേട്ടിട്ടുണ്ട്.
എസ്റ്റേറ്റ് ഡിവിഷനുകളിൽ കുട്ടികളെ വരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദേവികുളത്ത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഇന്നലെ പോലും ലാക്കാട് തോട്ടം തൊഴിലാളികളുടെ കുട്ടികളെ രണ്ടുപേരെ കടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവരെ താലൂക്ക് ആശുപത്രിയിൽ പോയി അവിടുന്ന് റെഫർ ചെയ്ത് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോയി. അതീവ ഗൗരവതരമായ വിഷയമാണ്. ദേവികുളത്തും പോലൊരു താലൂക്ക് ആസ്ഥാനത്ത് ഇത്തരത്തിൽ തെരുവുനായ ശല്യം വളരെ 50ഓളം തെരുവുനായകളെ ഒരു ദിവസം തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ എണ്ണാൻ പാകത്തിന് ഇവിടെ നമുക്ക് ഉണ്ട്. അടിയന്തിരമായിട്ട് ഒരു ഇടപെടലുണ്ടായിക്കൊണ്ട് ഈ തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് പൊതുജനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
ഈ സർക്കാർ ഓഫീസുകളിലേക്ക് ആൾക്കാരെത്തുമ്പോൾ ഈ തെരുവ് നായ്ക്കളുടെ ഒരു ഭീഷണി മൂലം അവർക്ക് അവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യം പോലും നിലവിലില്ലേ?
RD office compound തന്നെ തെരുവുനായകളുടെ ഒരു സെൻ്ററാണ്. സബ് കളക്ടർ ഇരിക്കുന്ന ആ ഓഫീസിൻ്റെ പരിസരം എന്ന് പറയുന്നത് തന്നെ തെരുവുനായകളുടെ ശല്യം ഏറ്റവും രൂക്ഷമായ ഒരു മേഖലയാണ്. അതായത് തെരുവുനായയെ വന്ധ്യംകരിക്കുക, അതുകൂടാതെ അതിന് ഷെൽട്ടർ ഒരുക്കുക എന്നുള്ള തീരുമാനം കൂടെ വന്നത് വളരെ തെരുവുനായ നായ മൃഗസ്നേഹികളെ കൂടി അതിലേക്ക് താല്പര്യപ്പെടുത്തുന്ന രീതിക്കുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്.
தெருநாய் சல்லியம்னு சொன்னால் அங்கே கட்டில பார்த்தீங்கன்னா ஒரு நூற்றுக்கணக்கான இரநூறுக்கணக்கான நாய்ங்க தெருவில் சுற்றி தெரியுது. ஸ்கூல் பிள்ளைங்க வரும்போது பேக்கோட விரட்டிட்டு போகுது, பிள்ளைகள் விரட்டி போகுது. ஆஃபீஸர் மாதிரி இந்த தேவலும் ஆஃபீஸில் வேலைக்கு வரக்கூடிய எத்தனையோ பெண்கள் ஸ்டாஃப் மாதிரி அவங்கள சல்லியம் பண்ணுது, விரட்டுது. இப்படியெல்லாம் ஒரு தெருநாய் சல்லியம் கூடுதல் இருக்கனால இங்கே பிள்ளைங்களை நாங்கள் ஸ்கூலுக்கு அனுப்புறதுக்கே பெரிய ஒரு சங்கடமாக இருக்குது. ஒரு இது கவர்மெண்ட் ஆசிரியர் போனால் அங்கே நாய் கடிச்சு போனால் ஒரு ஊசி இல்லை, அவங்க உடனே என்ன அடிமாலி போங்க, கோட்டயம் போங்கன்னு சொல்கிறாங்க. இதுக்கெல்லாம் கட்டுப்படுத்த சொன்னால் இந்த திருநாய் சல்லியத்தை ஒழிக்கிறதுக்கு இப்போ நேற்று முந்தானத்தை நாங்கள் பார்த்தோம், சுப்ரீம் கோர்ட்லேருந்து ஒரு ஆர்டர் வந்திருக்கு, அடியந்தரமாയിട്ട് ஒரு ஆர்டர் இறக்கியிருக்காங்க தெருநாய் சல்லியத்துக்கு தீர்வு காணணும்னு சொல்லி. நீங்கள் நம்ம கண்டிப்பாக நம்மளை நீங்கள் இந்த மீடியட்டு வாயிலாக கேட்டுக்கிறோம், நீங்கள் இந்த தெருநாய் சல்லியத்தை ஒழிக்கிறதுக்கு எவ்வளவு பந்தப்பட்ட அதிகாரிமார்கிட்டையும் பஞ்சாயத்துக்கும் சர்க்காருக்கும் ஏற்பாடு பேசி எடுத்து இந்த தெருநாய்களை அப்புறப்படுத்துறதுக்கு வேண்டியது செய்யணும்னு.
KDH വില്ലേജിൻ്റെ ആസ്ഥാന നഗരിയായ ദേവികുളം ടൗണിൽ ഇത്രയധികം ഓഫീസുകൾ ഉണ്ടായിട്ടും സാധാരണ ജനങ്ങൾക്ക് ഇവിടെ എത്തുന്ന ഈ പ്രദേശത്ത് തെരുനായ ശല്യം സഹിക്കാൻ വയ്യാതിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള എല്ലാ സ്കൂളുകളും ഓഫീസുകളിലേക്കും എത്തുന്ന ആളുകൾ ഭയന്നാണ് ഓഫീസുകളിലേക്ക് സ്കൂളുകളിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. കോടതി വിധികൾ പലതും വന്നിട്ടും ഇത് അധികൃതർ ഇതിൽ യാതൊരു വിധത്തിലുള്ള നടപടികൾ എടുത്തിട്ടില്ല. തൊട്ടടുത്ത് കാണുന്ന ഈ RTO ഓഫീസിൽ തന്നെ ഒരു നൂറുകണക്കിന് നായ്ക്കൾ അവിടെ തന്നെ സങ്കേതമാക്കിയിരിപ്പുണ്ട്. അതിനെതിരെയും യാതൊരു വിധത്തിലുള്ള നടപടികളും ഇതുവരേക്കും എടുത്തിട്ടില്ല. അധികൃതരുടെ കണ്ണിൽ ഇനിയും ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ വൻ അപകടത്തിന് ശേഷം മറ്റു കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ ഈ ദേവികുളം നിവാസികളുടെ അഭിപ്രായം.
പട്ടികൾ ഭയങ്കര ഭയങ്കര ശല്യമാണ് ഇവിടെ. ഒരു രക്ഷയില്ല. ആൾക്കാർ ഇപ്പോൾ കടയ്ക്ക് വരാൻ പറ്റുന്നില്ല, പിള്ളേരൊക്കെ ഭയങ്കര സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. എങ്ങനെയും ചാനലുകാരെ സഹായിച്ച് നമുക്ക് എന്നാ ചെയ്യണം? ലാക്കാട്ടിലൊക്കെ 2-3 പിള്ളേരെ കടിച്ചിട്ട് പട്ടികൾ എന്നാ ചെയ്തു? പിള്ളേർ ഇവിടെ മരുന്ന് കോട്ടയം വരെ എത്തിച്ച് പിള്ളേരെ വേറെ നിവൃത്തിയില്ല. എങ്ങനെയും സഹായിച്ച് ഈ പട്ടീനെ പിടിച്ച് കൊണ്ടുപോകണം എല്ലാത്തിനും.
നമ്മുടെ കോടതിയുടെ പരിസരത്ത് കോടതിക്ക് എല്ലാം ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. പക്ഷേ അവിടെ ഒരു 50 പട്ടിയോളം നായ്ക്കൾ അവിടെയുണ്ട്. ഈ നായ്ക്കളെ പേടിച്ച കോടതിയിലേക്ക് ഒരു സാധാരണക്കാരന് പോകാൻ പറ്റില്ല. അവിടെ നിന്ന് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവികുളത്ത് നമ്മുടെ തഹസീൽദാർ ഓഫീസിൽ പോകാൻ വരികയെന്ന് പറഞ്ഞാൽ അവിടെയും ഒരു 10-30 നായ്ക്കളുണ്ട്. അവിടെ നിന്ന് ഭയന്ന് നമ്മുടെ സബ് കളക്ടർ ഓഫീസിൽ പോകാന്ന് പറഞ്ഞാൽ അവിടെ ഒരു സംഘമായ രീതി 10-20 പട്ടി അവിടെ കിടക്കുകയാണ്. അതുകൂടാതെ ഈ ഇറച്ചിപ്പാറയെന്ന് പറഞ്ഞ സ്ഥലത്ത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനടക്കമുള്ള പട്ടിക്കൊക്കെ പേ പിടിച്ച് നിൽക്കുകയാണ്. എപ്പോഴാണ് മനുഷ്യനെ കടിച്ച് കൊല്ലണമെന്നറിയില്ല. ഇവിടെ ഒരു മൊത്തത്തിൽ 100-250 പട്ടി ഇവിടെ സ്ഥിരമുണ്ട്. ആ പട്ടീനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭീകരമായൊരു അന്തരീക്ഷ പട്ടിയുടെ നിറവും കൊലവും ഒക്കെ രീതിയിൽ ഭയന്നിട്ട് മനുഷ്യൻ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
നിലവിൽ ഇവിടെ ഇഷ്ടംപോലെ സർക്കാർ സ്ഥാപനങ്ങളിലെ സബ് കളക്ടർ ഓഫീസുണ്ട്, താലൂക്ക് ഓഫീസുണ്ട്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, കോടതി, ഇവിടെ എല്ലാം തന്നെ തെരുവുനായ്ക്കളുടെ ഒരു സ്ഥിരം സാന്നിധ്യമില്ലേ?
അതെ, കോടതിക്കുള്ളിൽ പോകാൻ പറ്റില്ല, ജയിലുക്കുള്ളിൽ പോകാൻ പറ്റില്ല, ഒരു പ്രതിയോ ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു പ്രതി പുറത്ത് വരാൻ പറ്റില്ല. അതുപോലെ ഹോസ്പിറ്റലിൽ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ നോയാളികൾ ഒത്തിരി പേര് വരുന്നുണ്ട്. ഒരു ദിവസം 250 നോയാളികൾ, 300 നോയാളികൾ, അന്യ സംസ്ഥാനത്തിൽ നിന്ന് തൊഴിലാളികളെല്ലാം ഇവിടെ ഉണ്ട്. അവരെല്ലാം ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. പുറത്തിറങ്ങാൻ പാടില്ല. കാരണം അന്യ സംസ്ഥാനത്തെ തൊഴിലാളികൾ വന്ന് ഒരു ആൾ ഹസ്ബൻഡ് വൈഫ് 3 പിള്ളേരെ കൊണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. 3 പിള്ളേർ കൈക്കുഞ്ഞുങ്ങളെ. ഇതെല്ലാം കണ്ടിട്ട് ആസ്പത്രി ഉള്ളിൽ പോകാൻ പറ്റില്ല. കാരണം ആസ്പത്രിക്ക് വന്നിട്ട് നോയി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് വീണ്ടും പോകുമ്പോൾ നോയോടെയാ ഈ പട്ടി ഉള്ളത്. അനധികൃതമായിട്ട് പട്ടി വളരെ ചീഞ്ഞു പോയും ഉള്ള പട്ടികൾ ഇവിടെ അനധികൃതമായിട്ട് ഇതേ കൂടുതൽ വ്യാധിക്കും കൂടുതൽ ആസ്പത്രി ചെലവും ഇത് ബുദ്ധിമുട്ടുന്നുണ്ട് ഇവിടുത്തെ ഉള്ള പൊതുമക്കൾക്ക്.
നിലവിൽ കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ തെരുവുനായയുടെ ആക്രമണം ഇവിടെ കുട്ടികൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും സുപ്രീം കോടതി ഉത്തരവ് ഏറെ ആശ്വാസകരമാണെങ്കിലും അത് എപ്പോൾ ഇവിടെ നടപ്പിലാകും എന്നതിൽ യാതൊരു വ്യക്തത വന്നിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഏതായാലും അത്തരത്തിലൊരു നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള vision news, Idukki.